തൃശൂർ പൂരം പ്രതിസന്ധി സംബന്ധിച്ച ചർച്ചയിൽ അന്തിമ തീരുമാനമായില്ല. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ആവശ്യം യോഗത്തിൽ മന്ത്രിമാർ കേട്ടു. സർക്കാർ തലത്തിൽ കൂടിയാലോചിച്ച് തീരുമാനം നാലിന് കോടതിയിൽ അറിയിക്കുമെന്ന് മന്ത്രിമാർ പറഞ്ഞു. സൗജന്യമായി ഭൂമി വിട്ടു നൽകണമെന്ന ആവശ്യവുമായി ദേവസ്വങ്ങൾ രംഗത്തെത്തി. പൂരം പ്രൗഢിയോടെ തന്നെ നടത്തുമെന്ന് കെ രാജൻ അറിയിച്ചു.
തൃശൂർ പൂരം എക്സിബിഷന്റെ തറവാടക സംബന്ധിച്ച തർക്കം ചർച്ച ചെയ്യാൻ ചേർന്ന യോഗം അന്തിമ തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെയും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ആവശ്യങ്ങൾ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനും റവന്യൂ മന്ത്രി കെ രാജനും കേട്ടു. തുടർന്ന് സർക്കാർ തലത്തിൽ കൂടിയാലോചിച്ച് പ്രശ്നപരിഹാരം നാലിന് കോടതിയിൽ അറിയിക്കാമെന്ന് യോഗത്തിൽ മന്ത്രിമാർ പറഞ്ഞു. പിന്നാലെ പുറത്തുവന്ന ദേവസ്വം അംഗങ്ങൾ ഭൂമി സൗജന്യമായി വിട്ടുകിട്ടണമെന്ന നിലപാട് വീണ്ടും ആവർത്തിച്ചു.
പ്രത്യേകിച്ച് തുകയുടെ കാര്യത്തിലും അല്ലെങ്കിൽ സൗജന്യമായിട്ട് തരും അത്തരം കാര്യങ്ങളൊരു തീരുമാനമായിട്ടില്ല. അതാവാത്ത സ്ഥിതിക്ക് ഇത് അറിഞ്ഞ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വർദ്ധിച്ച തുകയിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ പഴയ സ്റ്റാൻഡിൽ നിന്നും ഒരു അണുവിട വിട്ടുമാറാൻ തീരുമാനമില്ല.
ഞങ്ങളോട് മാത്രം വേറെ രീതിയിലുള്ളൊരു പെരുമാറ്റമാണ്. ഇപ്പോൾ ഫ്ലവർ ഷോ എന്ന് പറഞ്ഞ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ നടത്തുന്ന അതേ രീതിയിലുള്ളൊരു എക്സിബിഷൻ തൃശ്ശൂർ നടക്കുന്നുണ്ട്. അതിന് തുച്ഛമായ തുകയാണ് ദേവസ്വം ബോർഡ് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ ദേവസ്വം ബോർഡ് താല്പര്യമുള്ളവർക്ക് മുഴുവൻ സൗജന്യമായിട്ടും കുറഞ്ഞ നിരക്കിലും സ്ഥിരമായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തൃശ്ശൂർ പൂരം എക്സിബിഷനോട് അപ്പോഴാണ് ഈ കോടതിയുടെ പ്രൂഡൻറ്റ് ബിഹേവിയറും ഈ വക വാക്കുകളൊക്കെ ഉപയോഗിച്ച് ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യണത്.
പൂരത്തെ തടസ്സപ്പെടുത്തുന്നതൊന്നും സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന് പറഞ്ഞ കെ രാധാകൃഷ്ണൻ ചർച്ചയിൽ തീരുമാനമായില്ലെന്ന് വ്യക്തമാക്കി.
ആരൊക്കെ ആശങ്ക പ്രകടിപ്പിച്ചാലും ആശങ്കയെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഗവൺമെൻറ്റിന് സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മുടെ തൃശ്ശൂർ പൂരം ഗംഭീര വിജയത്തിലെത്തിക്കും.
ഹൈക്കോടതി കേസ് നാലിന് പരിഗണിക്കുമ്പോൾ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ തീരുമാനം. Amrita News, Thrissur.